അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ രാവുകളാണല്ലോ അല്ലേ നമുക്ക് മുന്നിൽ ഇനി കടന്നു വരാൻ പോകുന്നത്. പ്രാർത്ഥനക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളും ദിനങ്ങളും മാസങ്ങളും ഒക്കെയാണ് നമ്മുടെ മുന്നിലേക്ക് ഓരോ ദിനങ്ങളും കടന്നു വരാൻ ഇനി ദിവസങ്ങൾ മാത്രമുള്ളൂ അല്ലേ. അപ്പോൾ ഈ റജബ് മാസം ആഗതമാകാൻ ഇനി നമുക്ക് മുന്നിൽ ദിവസങ്ങൾ മാത്രമുള്ളൂ. റജബ് മാസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു രാവാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ. മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന പറഞ്ഞു തന്ന 5 രാവുകളിലെ പ്രധാനപ്പെട്ട ഒരു രാവാണ് റജബിലെ ആദ്യ രാവ്. ഈ റജബിലെ ആദ്യ രാവിൽ നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നമുക്ക് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന 5 രാവുകളിൽ പ്രധാനപ്പെട്ട രാവാണ്. അതുപോലെ തന്നെ ഈ രാവിലെ ഈ മാസത്തിലൊക്കെ നമ്മൾ ഒരുപാട് കുറേ ധാരാളം ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ദിക്റുകളും ദുആകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനും തുടങ്ങിയ ഒരുപാട് സൽക്കർമ്മങ്ങൾ, നോമ്പ് നോൽക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ അതിനൊക്കെ വളരെയധികം ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസങ്ങളും ദിനങ്ങളൊക്കെയാണ് നമുക്ക് മുന്നിൽ ഇനി ആഗതമാകുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അമലുകളൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലത്തെ ദിക്റുകളൊക്കെ ഒരുപാട് അധികരിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളും മഹത്വങ്ങളും പ്രതിഫലമൊക്കെ ലഭിക്കും. അത്രക്കും പവർഫുള്ളായ ദിനരാത്രങ്ങളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകളേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ ചെയ്യുന്ന അമല് പരിപൂർണമായി നല്ല നിയ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. റജബിൻ്റെ രാവിൽ ആരെങ്കിലും ഈ ദിക്റിനെ 70 പ്രാവശ്യം ഈ ഇസ്മ, ഈ ദിക്റ് ദുആ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ശരീരം നരകം സ്പർശിക്കുകയില്ല എന്നാണ്. അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
നമ്മളിൽ പലർക്കും പരിചിതമായ ഒരു ദിക്റാണ്, ദുആയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഈ ദിക്റിനെ ആരെങ്കിലും റജബിൻ്റെ രാവിലെ ആരെങ്കിലും ഈ ദിക്റിനെ 70 പ്രാവശ്യം പറഞ്ഞാൽ അവൻ്റെ ശരീരം നരകത്തെ തൊട്ട് സ്പർശിക്കുകയില്ല എന്നാണ് മുത്തുനബിയാണ് നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ എണ്ണമില്ലാത്ത പ്രതിഫലം നൽകുന്നതാണ്. വളരെയധികം പവർഫുള്ളായ ഒരു ദിക്റാണിത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റജബിൻ്റെ രാവിലെ നമുക്കെല്ലാവർക്കും ഇത് ചെല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കുറഞ്ഞ സമയം മതി. അപ്പോൾ ഈ റജബ്, ശഅബാൻ, റമളാൻ ഈ മാസത്തിലൊക്കെ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത, കാരണം നമ്മൾ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറൊക്കെ നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മൾ നോമ്പ് വീട്ടാനുള്ളവരൊക്കെ നോമ്പ് നോറ്റ് വീട്ടാനൊക്കെ ഉത്തമമായ ഓരോ ദിവസത്തിനും നമ്മൾ ഓരോ നോമ്പ് അനുഷ്ഠിച്ചാലൊക്കെ ഒരുപാട് പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ നമ്മളെ പണ്ട് മുതലുള്ള കുറേ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുമെന്നറിയോ, 60 നോമ്പ് കറക്റ്റായിട്ട് അങ്ങനെ എടുത്ത് പോരുന്ന കുറേ പേരുണ്ട്. അങ്ങനെ നോമ്പൊക്കെ നോറ്റാൽ ഒരുപാട് പ്രതിഫലമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ കഴിയണവരൊക്കെ എത്രയോ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും, അത്രക്കും ചെയ്യാൻ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാം. എന്താ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണം. അള്ളാഹു തട്ടിക്കളയാത്ത രാവുകളെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ തിന്മകളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുക. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഹൈറും ബർക്കത്തും ഐശ്വര്യമൊക്കെ നമുക്ക് തന്നെ കാണാൻ കഴിയും വന്നു ചേരുന്നത്. അപ്പോൾ നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.